ഒഡീഷയിൽ ഒരു ചൂതാട്ടത്തിനിറങ്ങുകയാണ് മോദിയുടെ ബി ജെ പി. നവീൻ പട്നായിക് എന്ന എഴുപത്തിയേഴുകാരൻ മുഖ്യമന്ത്രി വീണാൽ ഒഡീഷ പിടിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ ദിവസം നവീൻ പട്നായിക് ഒരു ഇലക്ഷൻ റാലിയിൽ സംസാരിക്കുന്ന വീഡിയോ ഉയർത്തിക്കാട്ടി ബി ജെ പിയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. സംസാരത്തിനിടയിൽ കൈവിറയ്ക്കുന്ന നവീൻ പട്നായിക്കിന്റെ കൈകൾ ആളുകൾ കാണാത്ത തരത്തിൽ മാറ്റുന്ന ബി ജെ ഡി നേതാവ് വി കെ പാണ്ഡ്യനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നവീന്റെ ആരോഗ്യസ്ഥിതി വഷളാകുന്നതിന് പിന്നിൽ വി കെ പാണ്ഡ്യനാണെന്ന വിമർശനം പിന്നാലെ തൊടുത്തു ബി ജെ പി കേന്ദ്രങ്ങൾ. രണ്ടാം നിര നേതാക്കളെ അവതരിപ്പിക്കുന്നതിൽ ബി ജെ ഡി പരാജയപ്പെട്ടു എന്നത് വ്യക്തമാണ്. ആകെയുള്ളത് നവീൻ പട്നായിക്കിന്റെ വലംകൈയായി കണക്കാക്കുന്ന തമിഴ്നാട്ടുകാരനായ പാണ്ഡ്യനാണ്. ഒഡീഷയിലെ ജനങ്ങളെ ഭരിക്കാൻ എന്തിനാണ് ഒരു തമിഴൻ എന്ന ചോദ്യം കൂടി ബി ജെ പി ഉയർത്തിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തിയെന്ന റെക്കോർഡിലേക്കെത്താൻ നവീൻ പട്നായിക്കിന് ഇനി ഒരുപാട് കാലമൊന്നും വേണ്ട. ഇരുപത്തിനാല് വർഷം ഒഡീഷ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കിന് ഇപ്പോഴും ഒഡിയ അറിയില്ല എന്നതാണ് വസ്തുത. ഒഡിയ അറിയാതിരുന്നിട്ട് കൂടി നവീൻ ബാബുവിനെ ഒഡീഷയിലെ ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. എന്നാൽ നവീൻ പട്നായിക്കിന് ശേഷം അവർ വി കെ പാണ്ഡ്യനെ പോലെ ഒഡിയ അറിയാത്ത മറ്റൊരു നേതാവിനെ കൂടി അംഗീകരിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഒഡീഷയ്ക്ക് ഒഡിയ അറിയാവുന്ന ഒരു യുവ മുഖ്യമന്ത്രിയെ തങ്ങൾ നൽകുമെന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ വാഗ്ദാനം. രണ്ടായിരത്തി ഒൻപത് വരെ ബി ജെ പിയുമായി സഖ്യമുണ്ടായിരുന്ന പാർട്ടിയാണ് ബി ജെ ഡി. സഖ്യം പിരിഞ്ഞതിനു ശേഷവും നിർണായകമായ പല അവസരങ്ങളിലും ബി ജെ പിക്ക് ബി ജെ ഡി പിന്തുണ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആകെയുള്ള ഇരുപത്തൊന്ന് ലോക്സഭാ സീറ്റുകളിൽ ഇരുപതും നേടിയത് ബി ജെ ഡി ആയിരുന്നു. ബി ജെ പിക്ക് കിട്ടിയത് കേവലം ഒരു സീറ്റ് മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ സീറ്റുകൾ ഒന്നിൽ നിന്നും എട്ടായി ഉയർന്നു. ബി ജെ ഡി പന്ത്രണ്ടിലേക്ക് താഴ്ന്നു. പട്നായിക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുകയാണെങ്കിൽ രണ്ടാം നിര നേതാക്കളല്ലാത്ത ബി ജെ ഡിയെ എളുപ്പം ഒതുക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി. പിൻഗാമിയായി വരുന്നത് വി കെ പാണ്ഡ്യനാണെങ്കിൽ ഒഡീഷയിലെ ജനങ്ങൾ തമിഴനായ അദ്ദേഹത്തെ അംഗീകരിക്കില്ല എന്നതും ബി ജെ പിക്ക് ഗുണകരമാണ്.